ഹായ് സ്നേഹിതരെ, യാത്രകൾ എനിക്കെന്നും സന്തോഷമാണ്. അത് ഒറ്റയ്ക്കാണെങ്കിൽ അതിലേറെ സന്തോഷം. ഇന്ന് നമ്മൾ ഒരുമിച്ചൊരു യാത്ര പോവുകയാണ്. നിങ്ങളും എന്നോടൊപ്പം ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ISRAEL എന്ന അത്ഭുത നാട് എത്ര കണ്ടാലും മതിവരാത്ത നീരുറവയാണ്. കാണുന്തോറും വീണ്ടും വീണ്ടും കാണണമെന്ന് തോന്നുന്ന മനോഹര നാട്. അതെ, ഇവിടുത്തെ അത്ഭുത കാഴ്ചകളിലേക്ക് നിങ്ങളെ ഞാൻ ഒരിക്കൽ കൂടി ക്ഷണിക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇതാണ് ഞങ്ങളുടെ അപ്പാർട്ട്മെന്റ്. ഇവിടെ നിന്നുമാണ് ഞാനും കുറച്ച് കൂട്ടുകാരും ജോയിൻ ചെയ്യുന്നത്. എല്ലാവരും വളരെയധികം സന്തോഷത്തിലാണ്. രാവിലെയും ഉച്ചയ്ക്കുമുള്ള ഭക്ഷണങ്ങളാണ്. എല്ലാം വളരെ വൃത്തിയായി ഒരുക്കി വെച്ചിട്ടുണ്ട്. യാത്ര പുറപ്പെടുന്നതിന് മുമ്പുള്ള എല്ലാവരുടെയും മുഖത്തെ സന്തോഷം കണ്ടില്ലേ? ഞാനും വണ്ടിയിൽ കയറി. വണ്ടി ടെലവിൽ നിന്നും പുറപ്പെട്ടത് കാരണം നേരത്തെ തന്നെ കുറച്ച് സുഹൃത്തുക്കൾ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ കയറിയവരുടെ സ്ഥാനം പിടിക്കലിന്റെ ബഹളമാണ്. ടൂർ കോർഡിനേറ്റർ നമ്മുടെ ഷൈനി ബാബു മേഡം അറിയിപ്പുകൾ തുടങ്ങിയിട്ടുണ്ട്.
ഇനി രണ്ടുപേരും കൂടെ അഫുള്ളേന്ന് കയറാനുണ്ട്. അവരും കൂടെ കയറിയിട്ട് നമുക്ക് ഔദ്യോഗികമായിട്ട് ട്രിപ്പ് തുടങ്ങാം. അപ്പൊ എല്ലാവർക്കും ഒരു ചെറിയ welcome, ഒരു ചെറിയ പാട്ടിട്ടങ്ങ് പോവാം. അവരും കൂടെ കയറട്ടെ. ഓക്കെ, ഹാപ്പി അല്ലേ എല്ലാരും? ഓക്കെ, വിശക്കുന്നുണ്ടോ?
നിങ്ങളും കൂടെ വരികയല്ലേ? എന്നാൽ നിങ്ങളും കേട്ടോളൂ. മിത്തൽഹമ്മയ്ക്ക് നിന്നും അഫൂള വഴി പോകുന്ന വഴിയാണ്. നിറച്ചും കൃഷിപ്പാടങ്ങൾ. ഈ മനോഹര ദൃശ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. ദേ ആഘോഷങ്ങൾ തുടങ്ങി മക്കളെ. അടിച്ചുപൊളി പാട്ടും ഡാൻസും.
ഈ അമ്മ ആ ചേച്ചി ഭയങ്കര തുള്ളലാ. അങ്ങനെ ഞങ്ങൾ ഒരു പ്രധാനപ്പെട്ട സ്ഥലത്തെത്തി. ഇത് ഏതാണ് സ്ഥലമെന്ന് അറിയാനുള്ള ആകാംക്ഷ എല്ലാവർക്കും ഉണ്ട്. നിങ്ങൾക്കും ഉണ്ടാവുമല്ലേ? അത് പറയാം. എല്ലാവരും പുറത്തിറങ്ങി. കൂട്ടിൽ നിന്നും പുറത്തിറങ്ങിയ പക്ഷികളെ പോലെ സ്വതന്ത്ര മനസ്സോടെ ആഹ്ലാദത്തിലാണ്. ആദ്യം ഭക്ഷണം, പിന്നെ ചരിത്രവും കാഴ്ചകളും. ഞങ്ങൾ എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. പെട്ടെന്ന് തന്നെ ഭക്ഷണത്തിനുള്ള തയ്യാറെടുപ്പായി. ഇതാണ് എറണാകുളക്കാർ പറയുന്ന പിടിയും ചിക്കനും. എങ്ങനെ ഉണ്ടാവും നോക്കാം.
പിടിയും കോഴിക്കറിയും.
ടൈമർ ഉണ്ടായിരുന്നു.
എടാ, എനിക്ക് ചിക്കൻ കിട്ടിയില്ല.
അവിടെ ഇരിക്കുന്ന ആരേലും ഒരു സെൽഫി എടുക്കോ?
ചിക്കൻ കഴിക്കത്തില്ലല്ലോ, നീ ചിക്കൻ കഴിക്കത്തില്ലല്ലോ.
എടാ, ഇതിലൊരെണ്ണം എടുത്തതാ. എന്റെ മഞ്ഞ മഞ്ഞ.
ഉം നല്ല ഇച്ചിരി.
ഞാൻ ചിക്കൻ കഴിക്കില്ല, എന്നാൽ പിടി മാത്രം കഴിച്ചു. നമ്മുടെ നാടൻ കൊഴുക്കട്ട അത് തന്നെ, അതിനോടൊപ്പം ചിക്കൻ കറിയും. ഭക്ഷണം കഴിഞ്ഞ ശേഷം നമ്മുടെ ചരിത്ര കാഴ്ചകളിലേക്ക്.
ഇതാണ് കഫർ ഷാവുൾ ഗിൽബോവ. ഗിൽബോയുടെ മലകളെ, അവിടെ മഴയോ തയ്യോ ഉണ്ടാകരുത്, അവിടെയാണ് വീരന്മാർ വീണത്. രണ്ട് ശാമുവേൽ ഒന്ന് ഇരുപത്തിയൊന്ന്. അതെ, ഇതാണ് ആ ഗിൽബോ മലനിരകൾ. ഇസ്രായേലിന്റെ ഉഷ്ണപ്രദേശങ്ങളിൽ നിന്നും കിഴക്ക് പടിഞ്ഞാറായി ഉയർത്തെഴുന്നേറ്റ് നിൽക്കുന്ന ഒരു മലനിര, അതാണ് മൗണ്ട് ഗിൽബോ. പ്രകൃതിയുടെ സൗന്ദര്യവും ചരിത്രത്തിന്റെ ഭീകരതയും ഒപ്പം ചുമക്കുന്ന മല. ഇതൊരു പർവ്വതം മാത്രമല്ല, ഒരു ദേശത്തിന്റെ ശാപം പോലെ നിലകൊള്ളുന്നൊരു നാമം. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം അഞ്ഞൂറ് മീറ്റർ വരെ ഉയരമുള്ള ഇവ ചെറിയ കുന്നുകൾ പോലെയാണ് കാണപ്പെടുന്നത്. ബൈബിളിൽ പറയുന്ന ഗിൽബോ മലനിരയായിരുന്നു ഇതിന്റെ പ്രാചീന രൂപം. മലയുടെ കിഴക്ക് ഭാഗത്ത് BeitShean നഗരവും പടിഞ്ഞാറ് ജസ്രയേൽ താഴ്വരയും നിലനിൽക്കുന്നുണ്ട്. ഒന്ന് ശാമുവേൽ മുപ്പത്തിയൊന്നാം അധ്യായം അനുസരിച്ച് ഈ മലനിരയിലാണ് ISRAEL രാജാവ് ഷാവുൾ ഫിലിസ്തീനുമായി നടന്ന യുദ്ധത്തിൽ പരാജയപ്പെട്ടത്. അതേ യുദ്ധത്തിൽ അദ്ദേഹത്തിന്റെ മകൻ യോനാഥാനും വീരമൃത്യുവിൽ വീഴുന്നു. പരാജയം ഉറപ്പായപ്പോൾ സാവൂൾ തന്റെ വാൾ ഉപയോഗിച്ച് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഒന്ന് ശാമുവേൽ ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള അധ്യായങ്ങൾ പരിശോധിച്ചാൽ ഒരു യുദ്ധ പശ്ചാത്തലം അറിയാൻ സാധിക്കും. ഷാവുൾ രാജാവ് ഇസ്രായേലിന്റെ ആദ്യ രാജാവായിരുന്നു. ദാവീദുമായി ഉണ്ടായ പ്രശ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ ദൈവാനുഗ്രഹം നഷ്ടപ്പെട്ടു. അതിനുശേഷം ഫിലിസ്ത്യർ ഇസ്രായേലിന്മേൽ ആക്രമണം ആരംഭിച്ചു. MountGilboa ഭാഗത്ത് ഒരു നിർണായക യുദ്ധം അരങ്ങേറി. ദൈവം ശൗലിനോട് സംസാരിക്കാനില്ലാതായി. അതുകൊണ്ട് ശൗൽ ഒരു ഭാവി പ്രവചിക്കുന്ന എൻഡോറിലെ ഒരു മീൻദൈനി എന്ന മന്ത്രവാദിനി സ്ത്രീയെ സമീപിച്ചു. അവൾ മുഖാന്തരം ശാമുവേൽ പ്രവാചകന്റെ ആത്മാവ് വന്നതായി പറയുന്നു. ഇസ്രായേല്യർ ഫിലിസ്തീനുമായി യുദ്ധത്തിലേർപ്പെട്ടു. ശൗലിന്റെ പുത്രന്മാരായ യോനാഥാൻ, അബിനദാബ്, മൽക്കിഷുവ എന്നിവരും കൊല്ലപ്പെടുന്നു. ശൗലിന് ഗുരുതരമായി പരിക്കേറ്റു. നാണക്കേട് കാരണം സ്വയം വാളിൽ നിന്ന് ആത്മഹത്യ ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ ശവവും പുത്രന്മാരുടേതു കൂടെ BeitShean പട്ടണ ഭിത്തികളിൽ തൂക്കി. അതൊരു ലജ്ജാകരമായ അവസാനമായിരുന്നു. ശൗലിന്റെയും യോനാഥാന്റെയും മരണവാർത്ത കേട്ട ദാവീദ് ഒരു ഹൃദയഭാരിതമായ വിലാപഗാനം രചിക്കുന്നു. ഗിൽബോയുടെ മലകളെ, അവിടെ മഴയോ തയ്യോ ഉണ്ടാകരുത്, അവിടെയാണ് വീരന്മാർ വീണത്. ഇതാണ് ഇവിടുത്തെ വ്യൂ പോയിന്റ്. ഇവിടെ നിന്നാൽ താഴെ ഷാവുൾ യുദ്ധത്തിൽ മരിച്ചു എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് ഒരു വലിയ നക്ഷത്ര അടയാളം കാണാൻ സാധിക്കും. അത് കാണാനും ഫോട്ടോ എടുക്കാനുമുള്ള തിരക്കാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇന്ന് MountGilboa ഒരു പ്രകൃതി സുന്ദര സ്ഥലമാണ്. ISRAEL nature പാർക്ക് അതോറിറ്റി ഇവിടെ സംരക്ഷിക്കുന്നു.
ഗിൽബോ ഫോറസ്റ്റ് എന്ന വനപ്രദേശം ഇവിടെയുണ്ട്. വസന്തകാലത്ത് തിമിരം പോലെ വിസ്മയിപ്പിക്കുന്ന നിറത്തിൽ പർവ്വതങ്ങളിലുടനീളം പൂക്കുന്ന ഗിൽബോ ഐറിസ് എന്ന അപൂർവ പുഷ്പം നമുക്കിവിടെ കാണാൻ സാധിക്കും. ബൈബിളിൽ വായിച്ചു മാത്രം അറിയുന്ന ഒരു മനോഹര പ്രദേശം കണ്ടതിന്റെ ആകാംക്ഷയും സന്തോഷവും നിറച്ച് തന്നെ ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് യാത്ര തിരിച്ചു. പടപ്പുറപ്പാട് കണ്ടപ്പോൾ എന്താ തോന്നുന്നത്? അതെ, വളരെ മനോഹരമായ ആനന്ദമേകുന്ന ഒരു അനുഭവം നുകരാനാണ് ഞങ്ങൾ പോകുന്നത്. ഇത് എവിടെയാണെന്നല്ലേ? ഇസ്രായേലിന്റെ വടക്ക് ഭാഗത്തുള്ള പ്രശസ്തമായ പട്ടണമാണ് BeitShean. ഇവിടെ ഒരു സ്വർഗ സദൃശം പോലെ തോന്നിക്കുന്ന മനോഹരമായ ഒരു സ്ഥലമുണ്ട്. അതാണ് EdenGarden. ഈ സ്ഥലത്തെക്കുറിച്ച് പഴയ കാലത്ത് തന്നെ ഒരു ചൊല്ല് പരക്കെ ഉണ്ടായിരുന്നു. ഇസ്രായേലിൽ എവിടെയെങ്കിലും ഒരു ഏദൻ തോട്ടമുണ്ടെങ്കിൽ അതിന്റെ വാതിൽ BeitShean ആണെന്ന്. ഈ EdenGarden എന്നത് യഥാർത്ഥത്തിൽ ഒരു വലിയ നീല വെളിച്ചമുള്ള വെള്ളച്ചാട്ടങ്ങളും ശാന്തമായ പുഴകളും നീണ്ടു നിൽക്കുന്ന പച്ചക്കാടുകളുമുള്ള സ്ഥലമാണ്. BeitShean മേഖലയിൽ നിന്നുള്ള കിണറുകൾ, ജലസ്രോതസ്സുകൾ എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള ഈ സ്ഥലത്ത് വെള്ളം എപ്പോഴും ഒട്ടുമിക്ക മാസങ്ങളിലും ഒഴുകിക്കൊണ്ടേയിരിക്കും.
എന്നെ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഞാൻ വൈറലാക്കിയിരിക്കും.
ഇവിടെ വെള്ളച്ചാട്ടങ്ങൾ, തണുപ്പുള്ള നീന്തൽക്കുളങ്ങൾ, പ്രകൃതിദത്ത ചില്ലുകളുള്ള പാതകൾ, പാർക്കുകൾ, കുട്ടികൾക്കായി വാട്ടർ സ്ലൈഡുകൾ, ഇതൊക്കെയായി ഒരുപാട് സുഖാനുഭവങ്ങൾ കാത്തിരിക്കുന്നു.
ദേ ഈ പറയുന്ന.
കുടുംബസഹിതം സന്ദർശിക്കാൻ മികച്ച ഇടമാണ് ഇവിടെ. ഇവിടേക്ക് വരുന്നവർക്ക് കുടുംബമായി നല്ലൊരു ദിവസം ചെലവഴിക്കാം. കുട്ടികൾക്ക് കളിക്കാനും കുളിക്കാനും വലിയവർക്ക് ഒരു ദിവസം ശാന്തമായി വിശ്രമിക്കാനും ഈ സ്ഥലം ഒരുക്കിയിരിക്കുന്നു. ഊഷ്മളകാലത്ത് ചെറുതായി ചൂടാകാമെങ്കിലും കുളത്തിൽ ചാടിയാൽ എന്താ, വെള്ളം നല്ലതായിരിക്കും.
BeitShean എന്ന പട്ടണം ബൈബിൾ കാലം മുതലുള്ള ചരിത്രമുള്ളതാണ്. ഇവിടെ ഒട്ടനവധി പുരാവസ്തുക്കളുണ്ട്. അതുകൊണ്ട് തന്നെ പ്രകൃതിയും ചരിത്രവും ചേർന്ന് നിൽക്കുന്ന അപൂർവമായ ഒരു സ്ഥലം തന്നെ EdenGarden ആണ്. ജീവിതത്തിൽ വല്ലപ്പോഴും കിട്ടുന്ന ഈ സുവർണാവസരം പാഴാക്കാൻ മലയാളിക്ക് കഴിയുമോ? ഇതാ കാണൂ, ശരിക്കും ഞങ്ങൾ ആസ്വദിച്ചു. കുറച്ചുപേര് വെള്ളച്ചാട്ടത്തിൽ തന്നെ കയറിയിരുന്ന് ആസ്വദിക്കുന്നു. കൊച്ചു കൊച്ചു ഗ്രൂപ്പുകളായി തിരിഞ്ഞ് കളിയും ചിരിയും കൊച്ചു വർത്തമാനവുമൊക്കെയായി വെള്ളത്തിൽ നീരാടുകയാണ് നമ്മുടെ സ്നേഹിതർ. ശേഷം അതിന്റെ മുന്നിലായി വലിയ നീന്തൽക്കുളമുണ്ട്. കണ്ടപാടെ നമ്മുടെ ഒരു കൂട്ടുകാരി എടുത്ത് ചാടി നീന്താൻ തുടങ്ങി. കൈകാലിട്ടടിച്ച് നീന്തുന്നത് കണ്ട് പേടിച്ച് ഗൈഡ് ഓടി വന്നു. എല്ലാ ഇന്ത്യക്കാരെയും കയറിപ്പോകാൻ പറഞ്ഞു. കാരണം ചോദിച്ചപ്പോൾ പറഞ്ഞത് ആർക്കും നീന്തൽ അറിയില്ലെന്ന്. ഒന്ന് രണ്ടു പേർ നീന്തി കാണിച്ചു. പക്ഷെ പുള്ളിക്ക് തൃപ്തിക്കുറവ്. പുള്ളി വീണ്ടും ആക്രോശിച്ചു കയറിപ്പോകാൻ.
പിന്നെ പറഞ്ഞാൽ പോവുകയല്ലേ, എന്നാൽ പിന്നെ നീന്തി കാണിച്ചിട്ട് തന്നെ പോകാമെന്ന് ഞാനും. കടപ്പുറത്ത് ജനിച്ചു വളർന്ന നമ്മളോടാണ് കളി. പിന്നെ ഒന്നും നോക്കിയില്ല, ചാടി ഒരു നീന്തൽ. കാണുന്നത് പോലെയല്ല, നല്ല ആഴമുണ്ട്. കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ നീന്തുന്നത്. വേറെയും കൂട്ടുകാർ ഉണ്ടായിരുന്നു. നാൽപ്പത് ഡിഗ്രി ചൂടത്ത് നിന്നും ഈ വെള്ളത്തിൽ നീന്തുമ്പോൾ കിട്ടുന്ന ഒരു തണുത്ത അനുഭൂതി, ഓ, സ്വർഗത്തിൽ എത്തിയതുപോലെ. അങ്ങനെ ആനന്ദത്തിന്റെ അങ്ങേയറ്റത്തെ അനുഭൂതിക്കൊടുവിൽ അടുത്ത സ്ഥലത്തേക്ക് യാത്ര തിരിച്ചു.
ആര്?